നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിൽ കഴിഞ്ഞ ദിവസം വൻ വാഹന അപകടമാണ് ഉണ്ടായത്. രണ്ട് ഇന്ത്യൻ കുടുംബങ്ങൾ സഞ്ചരിച്ച കാർ റിയാദിന് സമീപം മറ്റൊരു കാറുമായി കൂട്ടിയിടിച്ച് ചെറിയ കുട്ടികളടക്കം അഞ്ചു പേരാണ് മരിച്ചത്. ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഉംറ നിർവഹിക്കാനായി പുറപ്പെട്ടതായിരുന്നു ഇരു കുടുംബങ്ങളും. വ്യാഴാഴ്ച പുലർച്ചെയുണ്ടായ അപകടത്തിൽ ഹൈദരാബാദ് സ്വദേശി അഹമ്മദ് അബ്ദുറഷീദിന്റെ ഭാര്യ ഖൻസ, മകൾ മറിയം മൂന്ന് വയസ്സ്, രാജസ്ഥാൻ സ്വദേശിയായ മുഹമ്മദ് ഷാഹിദ് ഖത്രി, ഭാര്യ സുമയ്യ, അമ്മാർ നാല് വയസ്സ് എന്നിവരാണ് മരിച്ചത്. അഹമ്മദ് അബ്ദുറഷീദ് ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിലാണ്. അപകടനില തരണം ചെയ്തിട്ടില്ല. അടുത്ത സുഹൃത്തുക്കളായ അഹമ്മദ് അബ്ദുറഷീദും മുഹമ്മദ് ഷാഹിദ് ഖത്രിയും റിയാദിലാണ് ജോലി ചെയ്യുന്നത്. ഇരുവരും കുടുംബത്തോടൊപ്പം റിയാദിലെ സുവൈദി ഡിസ്ട്രിക്റ്റിലാണ് താമസിക്കുന്നത്. അടുത്തടുത്ത ഫ്ളാറ്റുകളിലാണ് ഇരുവരും താമസിച്ചിരുന്നത്. ഒരു കാറിലാണ് ഇരു കുടുംബവും വ്യാഴാഴ്ച പുലർച്ചെ മക്കയിലേക്ക് പുറപ്പെട്ടത്. എന്നാൽ യാത്ര തുടങ്ങി അധികം കഴിയും മുൻപ് തന്നെ അപകടം ഉണ്ടാവുകയായിരുന്നു. എതിർവശത്ത് നിന്ന് വന്ന കാറുമായി ഇവരുടെ കാറ് കൂട്ടിയിടിക്കുകയായിരുന്നു. ഹൈദരാബാദ് സ്വദേശിയായ അഹമ്മദ് അബ്ദുൾ റഷീദിനൊപ്പം ഗർഭിണിയായ ഭാര്യ ഖൻസ, മകൾ മറിയം എന്നിവരാണ് ഉണ്ടായിരുന്നത്. രാജസ്ഥാനിലെ സിഗാർ സ്വദേശിയായ മുഹമ്മദ് ഷാഹിദ് ഖത്രിയോടൊപ്പം ഭാര്യ സുമയ്യ, മകൻ അമ്മാർ അഹമ്മദ് എന്നിവരുമുണ്ടായിരുന്നു. അഹമ്മദ് അബ്ദുൾ റഷീദിന്റെ ഭാര്യ ഖൻസയും മകൾ മറിയവും അപകട സ്ഥലത്ത് വെച്ചു തന്നെ മരണപ്പെടുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ അഹമ്മദ് അബ്ദുൾ റഷീദ് അപകടനില ഇനിയും തരണം ചെയ്തിട്ടില്ല. ഷാഹിദ് ഖത്രിയും ഭാര്യയും മകനും മരിച്ചു. അതേസമയം വ്യാഴാഴ്ച വൈകിട്ട് സൗദി അറേബ്യയിലുണ്ടായ വാഹനാപകടത്തിൽ അഞ്ച് മലയാളികൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. പടിഞ്ഞാറൻ സൗദിയിലെ യാംബുവിൽ നിന്ന് ഉംറയ്ക്ക് പുറപ്പെട്ട മലയാളികൾ സഞ്ചരിച്ച കാറിന് പിന്നിൽ ലോറി ഇടിച്ചായിരുന്നു അപകടം. വ്യാഴാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെ യാംബു മക്ക റോഡിലെ ഖുലൈസ് എന്ന സ്ഥലത്തുണ്ടായ അപകടത്തിൽ യാംബു റോയൽ കമ്മീഷന് കീഴിൽ ജോലി ചെയ്യുന്ന മലയാളികളാണ് അപകടത്തിൽപ്പെട്ടത്. സാരമായി പരിക്കേറ്റ മലപ്പുറം തിരൂർ സ്വദേശി ഇസ്മായിലിനെ ജിദ്ദയിലെ കിങ് അബ്ദുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. വാഹനത്തിലുണ്ടായിരുന്ന മലപ്പുറം സ്വദേശികളായ മുഹമ്മദ് അലി കട്ടിലശ്ശേരി, അഷ്റഫ് കരുളായി, തിരുവനന്തപുരം സ്വദേശികളായ അലി അബ്ദുറഹ്മാൻ എന്നിവരുടെ പരിക്ക് നിസ്സാരമാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.